Hello, welcome to FoodAddix by Neethu. ഇന്നത്തെ ലഞ്ചിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ. ഇന്ന് പാത്തുക്കുട്ടന് ഞാൻ ഉച്ചയ്ക്ക് ലഞ്ച് കൊടുത്തു വിട്ടത് പൊതിച്ചോറ് വേണമെന്ന് പറഞ്ഞിട്ട് പൊതിച്ചോറാണ്. അപ്പൊ രതീഷേട്ടൻ ഇല കട്ട് ചെയ്തു. അപ്പൊ ആദ്യം ഒരു ചെറിയ ഇലയും പിന്നെ ഒരു വലിയ ഇലയും കട്ട് ചെയ്തു. പാത്തൂനും പാത്തൂൻ്റെ ഫ്രണ്ട്സിനൊക്കെ വേണ്ടി വലിയ ഇല വെച്ചു കൊടുത്തു. ചെറിയ ഇല അവിടെ വേസ്റ്റ് ആയിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ എനിക്കും കുറച്ച് പൊതിച്ചോറ് ഉണ്ടാക്കി വെച്ചാലോ എന്ന്. അപ്പൊ അവളുടെ കൂടെ തന്നെ ഞാൻ എനിക്കും കൂടെ പൊതിച്ചോറ് ഉണ്ടാക്കി വെച്ചേ, കുഞ്ഞിലയുടെ പൊതിച്ചോറ് കണ്ടോ. അപ്പൊ ഞാൻ വിചാരിച്ച ഒരു ഓംലെറ്റും കൂടെ ഉണ്ടാക്കി വെക്കണമെന്ന്. പിന്നെ ഞാൻ രാവിലെ മുട്ട കഴിച്ചതുകൊണ്ട് ഓംലെറ്റ് ഉണ്ടാക്കിയില്ല. ശരിക്കും പൊതിച്ചോറിനകത്ത് ഓംലെറ്റും കൂടെ ഉണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ പാത്തൂനായതുകൊണ്ട് വെജ് പൊതിച്ചോറാണ്. സ്കൂളിലേക്ക് നോൺ വെജ് മുട്ടയൊന്നും അലൗഡ് അല്ല. അപ്പൊ എൻ്റെ പൊതിച്ചോറ് നോക്കി എന്തൊക്കെയുണ്ടെന്ന് കാണിച്ചു തരട്ടെ. ഓ, എന്ത് അടിപൊളി മണാന്നറിയോ. അപ്പൊ ഇതിൽ എന്തൊക്കെയുണ്ടെന്നത്, ഇത് സോയാ ചങ്ക്സിൻ്റെ ഒരു റോസ്റ്റ് പോലെ ഉണ്ടാക്കിയതാണ്. ഇത് പാത്തൂനുണ്ടാക്കിയ അച്ചിങ്ങ മെഴുക്കുപുരട്ടിയാണ്, ഫുള്ള് നെയ്യിലാണ്. ഇത് പാത്തൂനുണ്ടാക്കിയ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയാണ്, അതും ഫുൾ നെയ്യിലാണ്. ഇത് കുറച്ച് കടല റോസ്റ്റ്. ഇത് ദേ ചമ്മന്തി, ചമ്മന്തി പ്രഭാമ ഉണ്ടാക്കി തന്ന കേട്ടോ ചമ്മന്തി. ഇത് ഇതെന്താണെന്നറിയോ, ഇത് പയറ്, പയറിൻ്റെ റോസ്റ്റ്. പിന്നെ ചോറ് വെച്ചേക്കണത് നമ്മുടെ അമ്പത് ശതമാനം തവിടുള്ള കുത്തരിച്ചോറ്, തൈരും ഉപ്പൂട്ട് ഇളക്കി വെച്ചാണ്, അത് മിൽക്കി മിസ്റ്റിൻ്റെ കട്ടത്തൈര്. പിന്നെ ഒരു ഇത്തിരി അച്ചാർ. ഇത് ഞാൻ രാവിലെ വെച്ചില്ല, അച്ചാർ ഇവിടെ അമ്മയുടെ അടുത്തായിരുന്നു. ഞാൻ പാത്തുക്കുട്ടന് കടുമാങ്ങ വെച്ചു കൊടുത്തു. അപ്പം അതേ എന്തൊരു സ്മെല്ലാന്ന് വെച്ചാൽ രാവിലെ പൊതിഞ്ഞ് വെച്ചോണ്ട് ചൂടോടെ ഇതിലേക്ക് ആക്കിയോണ്ട് ആ ഇലയുടെ എനിക്ക് തോന്നുന്നു ഭക്ഷണം കഴിക്കണ്ട, ഇല മണത്ത് തന്നെ നമുക്ക് കഴിക്കാം. അതല്ലാതെ നമുക്ക് ഇന്ന് എന്തൊക്കെയാണെന്ന് പറയുന്നത്, നമ്മുടെ ചോറുണ്ട്, ബാലൻസ് ചമ്മന്തി ഉണ്ട്, ഇത് പാത്തൂനുണ്ടാക്കിയതിൻ്റെ എല്ലാത്തിനും കുറേശ്ശെ കുറേശ്ശെ ബാലൻസ് ഉണ്ട്. ഇത് കൂടാതെ അമ്മ അച്ചിങ്ങ മെഴുക്കുവരട്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നെയ്യിലൊന്നുമല്ല, നമ്മുടെ സാധാ വെളിച്ചെണ്ണയിലാണ്. നമുക്ക് കുറച്ച് അച്ചിങ്ങ അതും കൂടെ വിളമ്പാം. അതുണ്ട്. കടല തീർന്നു പോയി. ഇത് പയറുണ്ട്, ഇച്ചിരിയേ ഉള്ളൂ. പിന്നെ ഇത് പരിപ്പും പരിപ്പും എന്തായിരുന്നു ഏട്ടാ കൂട്ടാൻ പറഞ്ഞ, മാങ്ങയോ? പരിപ്പും മാങ്ങയും കൂടെ, മാങ്ങാപ്പുളിയോ പരിപ്പും അമ്മ വന്നിട്ട് ചോദിക്കാം കേട്ടോ. ഇത് ഇന്നലെ ഉണ്ടാക്കിയ കറിയാണേ, ഇന്നലെ തീർന്നില്ല. നല്ല ടേസ്റ്റായി കറി കഴിക്കാൻ. പരിപ്പും മാങ്ങയാന്ന് തോന്നുന്നു, എന്തോ ഒരു എന്തോ ചേർത്ത് അമ്മ ഉണ്ടാക്കിയേക്കണം, അതുകൊണ്ട്. അപ്പം നമുക്ക് വേഗം ഉണ്ടാലോ. നമുക്ക് ചമ്മന്തി കൂട്ടി ഉണ്ടാം. പാത്തു പ്രത്യേകം പറഞ്ഞിരുന്നു നമുക്ക് ചമ്മന്തി വെക്കണമെന്ന്. ഞാനീ പരിപാടിക്കില്ല കേട്ടോ. കാരണം നമ്മൾ ആ ശരിക്കും ഉണ്ണ ഇത്ര ചോറാണെങ്കിൽ പൊതിച്ചോറാണെങ്കിൽ നമ്മൾ കുറേ ഉണ്ണും. ഓ ഭയങ്കര ടേസ്റ്റാണേ. ആ മോരൊക്കെ ഇരുന്നിട്ടേ പണ്ട് സ്കൂളിൽ കൊണ്ടുപോയിരുന്ന ആ ഒരു ഫീലൊക്കെ ഓർമ്മ വന്നു. പിന്നെ അതുപോലെ പാത്തിന്റെ ഉപ്പേരിയൊക്കെ കഴിക്കാൻ എനിക്ക് പേടിയാ, എല്ലാം നെയ്യിലൊക്കെ കുക്ക് ചെയ്ത് ഞാൻ വെറുതെ വണ്ണം വയ്ക്കും എല്ലാം കൂടെ. അപ്പം ഞാൻ പെട്ടെന്ന് കഴിച്ചു നോക്കട്ടെ. നിങ്ങളും ഇതുപോലെ ഒരു ദിവസമൊക്കെ നമ്മൾ ചോറും പാത്രത്തിലാക്കിയിട്ടോ പൊതിച്ചോറിലൊക്കെ ആക്കി രാവിലെ വെച്ചിട്ട് ഉച്ചയ്ക്ക് കഴിച്ചു നോക്കണം കേട്ടോ. ഭയങ്കര ഫീലായിരിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. Bye bye.